RAILWAYGATE അടക്കുന്നതിനിടെ ധൃതിയിൽ പുറത്തുകടക്കാനുള്ള TIPPERLORRY ഡ്രൈവറുടെ ശ്രമം പരക്കെ അപകടങ്ങൾക്കിടയാക്കി. കണ്ണൂർ TALASSERI കൊടുവള്ളി റെയിൽവേ ഗേറ്റിലാണ് അപകടങ്ങളുണ്ടായത്. ഓട്ടോയിലിടിച്ച TIPPERLORRY റെയിൽവേ ഗേറ്റും തകർത്തു. ഇതോടെ ഇതുവഴിയുള്ള വാഹന ഗതാഗതം വഴിതിരിച്ചുവിട്ടു. വെള്ളിയാഴ്ച രാവിലെ യശ്വന്ത്പൂർ എക്സ്പ്രസ് കടത്തിവിടുന്നതിനിടെയായിരുന്നു അപകടം. ട്രെയിൻ കടന്നുപോകുന്നതിനായി ഗേറ്റ് അടക്കുന്നതിനിടെ അമിത വേഗത്തിലെത്തിയ TIPPERLORRY ഓട്ടോറിക്ഷയിലിടിക്കുകയും തുടർന്ന് നിയന്ത്രണം വിട്ട് റെയിൽവേ ഗേറ്റിൽ ഇടിക്കുകയുമായിരുന്നു. തലശ്ശേരി ഭാഗത്തു നിന്നും വരികയായിരുന്ന കെ എൽ അമ്പത്തെട്ട് എ ജി രണ്ട് ഒന്ന് അഞ്ച് നാല് ടിപ്പർ ലോറിയാണ് അപകടങ്ങളുണ്ടാക്കിയത്. അപകടത്തെ തുടർന്ന് TIPPERLORRY ഡ്രൈവറും ഓട്ടോ ഡ്രൈവറും തമ്മിൽ ഏറെ നേരം വാക്കുതർക്കമുണ്ടായി. തുടർന്ന് ഇരുവരെയും ഗേറ്റ് പരിസരത്ത് നിന്ന് മാറ്റിയ ശേഷം ഗേറ്റ് അടച്ചു. തർക്കം നടക്കുന്ന സമയത്ത് ഓട്ടോയിൽ യാത്രക്കാരുണ്ടായിരുന്നു. എന്നാൽ ട്രെയിൻ കടന്നുപോയതിനു ശേഷം ഗേറ്റ് തുറക്കാനായില്ല. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വഴിയിൽ കുരുങ്ങിയത് വിദ്യാർത്ഥികൾക്കും ദുരിതമായി. ധർമ്മടം പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. റെയിൽവേ ഗേറ്റിന് നാശനഷ്ടം വരുത്തിയ ടിപ്പർ ആർ പി എഫ് കസ്റ്റഡിയിലെടുത്തു. ടിപ്പർ ഡ്രൈവർ പിണറായിയിലെ അഖിലിനെതിരെ റെയിൽവേ ആക്ട് നൂറ്ററുപത്തിനാല് പ്രകാരം കേസെടുത്തു. റെയിൽവേ ഇൻസ്പെക്ടർ കെ വി മനോജാണ് കേസ് അന്വേഷിക്കുന്നത്. First one news, Kannur.
Juju golden diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.